കുറെ ദിവസം ലീവ് ഇത് ഇട്ടിട്ട് വീഡിയോ ഇട്ടിട്ട്
അപ്പൊ കുറച്ച് തിരക്കിലായിരുന്നു. ഇപ്പൊ ഇപ്പോഴാണെന്നൊരു ഒഴിവ് കിട്ടിയത്. അപ്പോ ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കട്ടാ.
ഇടയ്ക്ക് ഇൻഫോർമേറ്റീവായ ഗതാഗത സംഭവങ്ങളൊക്കെ പറയും. വൈലത്തൂരേക്ക് വരുന്ന വണ്ടി.
ബേബി
ഇന്നലെ കോട്ടൊക്കെ കണ്ടില്ലല്ലോ രാത്രി.
ഇന്നില്ല, അവിടെ ട്രാൻസ്ഫോമർ കത്തിയാണ്
ആ വെറുതെ അല്ല,
നേഹ ഹോസ്പിറ്റലിന്റെ അവിടെ.
എവിടെയും കണ്ടില്ല ഇന്നലെ രാത്രി കോട്ടകളെ. എല്ലായിടത്തും ഫോൾട്ട്.
Baby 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 focusing കൂടെ ആയിക്കോട്ടെ.
എന്ത് ഡ്രസ്സാ സൂചേട്ടൻ?
ഏ?
സൂചേട്ടൻ ഇടയ്ക്ക് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന ശീലമുണ്ടാ?
അ- അത് ഞാൻ ഞാൻ മോണാക്ട് കളിച്ചോണ്ടിരിക്കരുത്.
രണ്ട് ശബ്ദത്തില്.
എന്തി
എന്നിട്ട് സ്കൂളിലൊന്നും ഇതുവരെ മോണാക്ട് കളിക്കണ കണ്ടിട്ടില്ല ഞാൻ.
ആര് പറഞ്ഞു?
ആര്?
ഞാനാ അമ്മേ സുഖു സുജിത് കുമാർ.
മോണാക്ട്.
എന്തിനാ മോൻ വന്നേ? ഞാൻ അമ്മേനൊന്ന് കാണാൻ വേണ്ടി വന്നതാ. പിന്നെ വേറെ സാധനമുണ്ട്. അരുത് അരുത്, എന്റെ ദേഹം മൊത്തം ചുട്ടു പൊള്ളും. വേറെ സാധനമുണ്ട്.
പിടിച്ച് പിടിച്ച് പിടിച്ച്.
നീ നീ പോയോട്.
അമ്മ പറഞ്ഞിരിച്ച പിടിച്ച്.
ആ ആ ഇങ്ങോട്ട് തന്നേക്ക് ഇങ്ങോട്ട്. ആ പോ, അമ്മ പറഞ്ഞല്ലേ, പോയിക്കോ. പോയില്ലോ.
സൂചേട്ടൻ പുതിയ സ്പ്രേ മേടിച്ചാ?
ആ അമ്മ മേടിച്ച്
അല്ല, സൂചേട്ടൻ സ്പ്രേ അടിക്കാറില്ലല്ലോ.
എന്തോ എന്ന് മുതലടിച്ച്
നാട്ടോട്ടൊന്നും അറിയാണ്ട് അടിച്ചിറങ്ങിയാണല്ലേ?
തിണ്ടി.
ലൈനാണോ?
അല്ല,
വൺ സൈഡ് ആയിരിക്കും അല്ലേ?
ദേ, എന്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാൻ എനിക്ക് ഇഷ്ടമല്ല. നിന്റെ പേഴ്സണൽ കാര്യത്തിൽ ഞാൻ ഇടപെട്ടില്ലല്ലോ. പെങ്ങളെ പോലെ.
ഓ പോലെ. കപ്പ സുമുഖന്റെ കല്യാണം ഉണ്ടായിരുന്നോ? എപ്പനൊരു കാര്യം
ആരാ വന്നിണല്ലോ? ആ പടം താ.
ലൈവ് കാണുന്നവരൊക്കെ മെസ്സേജ് കിട്ടാ.
കിടുക്കാച്ചി ഗ്രൂപ്പിന്ന് കേറിയ ആൾക്കാർ പ്രത്യേക
ക്ഷണിച്ചില്ലോ? അയ്യോ പാവം, ക്ഷണിച്ചില്ലായിരിക്കും.
ഹലോ കുഞ്ഞായി,
പടം കണ്ടോളൂ കുറച്ചു നേരം.
നീ ഇപ്പൊ നീ തുടങ്ങ
എന്റെ പൊന്നു സുഖു, ഞാനവിടെ ഏണി വെച്ച് കയറി ചെന്നപ്പോ അവള് പറയാ ഓ ഒളിച്ചോടാന്ന്.
ആറ് ആൾക്കാരുണ്ടല്ലോ.
ഞാൻ വരണ്ടുപോയി. ഞാനപ്പോ തന്നെ ബാൽക്കണി നിർത്തിയായി.
ചാടിയ.
ആ തല ഇറങ്ങി താഴെ വന്നൊരു കസേര കയറുമ്പോഴേക്കും ആൾക്കാർ കൂടെ കൂടി. അവർ വിചാരിച്ച് ഞാൻ അവരോടുള്ള ആളാന്ന്.
പൈങ്കിളി പൈങ്കിളി കാണാട്ടോ.
ഞാൻ പിന്നെ അവരുടെ കൂടെ അവിടുത്തെ പറ.
ഓഫാക്കി.
ലൈവ് ആണല്ലോ, എന്താ മെസ്സേജ്?
ആറാൾക്കാർ കാണുന്നുണ്ട്, ആരും മെസ്സേജ് അയക്കണില്ല. എന്തെങ്കിലുമൊക്കെ ചോദിക്ക്. Hello, nature friendly vacation.
കിടുക്കാച്ചി ഗ്രൂപ്പ് എന്ന് വരണേ.
Hello hello,
കിടുക്കാച്ചി ഗ്രൂപ്പ് എന്നല്ല.
എന്തൊക്കെയാ, സുഖല്ലേ? എവിടെ സ്ഥലം എവിടെ? അരെ bye. Hello hello,
Beat walk hello.
Kerala എവിടെ? കേരള എവിടെ?
കേരളത്തിൽ എവിടെയാണ് പറയുക? നാച്ചുറൽ ഫ്രണ്ട്ലി എന്താണ്?
വെക്കേഷൻ.
വെക്കേഷനാ.
കോട്ടയം.
ബീറ്റ് വാക്കും കോട്ടയമാണല്ലോ.
രണ്ട് കോട്ടയോ? രണ്ടെണ്ണം കോട്ടയാണല്ലോ. കഹാ സേ ഹോ?
ആ
കേരള മേ-
എന്തേ എന്തിലാ?
അതെ, തൃശ്ശൂർ.
ഇതന്നെ
ആ
എത്ര മീറ്ററാ
അഞ്ച്
അഞ്ച് മീറ്റർ.
ഇത് കൂടെ ഉണ്ടോ?
കൂടിയത് റെഡി ഇല്ല. അതിന് കൂടിയത് എട്ട് മീറ്റർ ഉണ്ടാവുക റെഡിമെയ്ഡ് ആയിട്ട് തന്നെ.
ഇവിടെ ചെയ്യണുണ്ടാ?
ഇല്ല, നമ്മള് റെഡിമെയ്ഡ് അടിച്ചു കൊണ്ടുവരലുണ്ട്. പക്ഷെ അത് കുറ- കുറച്ചും കൂടെ ഹെവി മെറ്റീരിയൽ ആയിരിക്കണം. അതൊരു ഏകദേശം
ഇതോ ഇതേതാ സാധനം?
ഏതാ ഉണ്ണിക്കുട്ട?
അത് നിങ്ങൾക്ക് രണ്ട് സൈഡും ഈ ടൈപ്പ് അല്ലേ?
ആ,
ആ അത് അത് വേറെ മോഡലാണ്, വേറെ മോഡലാണ്.
കളിച്ചോ കളിച്ചോ.
എത്ര ലാസ്റ്റ്
ഇതെത്ര ലാസ്റ്റ്?
ആ അഞ്ച് മീറ്റർ ക്രിസോൺ.
സാബിത്തിന്റെ ഇങ്ങോട്ട് കെട്ടോ.
ഏ
ആ കണക്ക് പോന്നട്ടോ സാബിത്തിന്റെ.
ക്രിസോൺ എത്ര വില നോക്കണം?
എണ്ണൂറ്റി അമ്പതാണ്. എണ്ണൂറ് വെച്ചാ ലാസ്റ്റ്.
എന്തൊക്കെ ചെയ്യും
അത് വില ഉണ്ട്,
അല്ല, അതിന് അതാ കിട്ടുള്ളൂ. ഇല്ലില്ല, അത്
അത് കുറെ ഉണ്ടാവില്ല. നിങ്ങൾ എത്ര ഹെവി ഇട്ടാലും ഇതിന് മേലെ എന്താ സ്ലീവ് എന്താ ഇട്ടാണ്ടിട്ടാ. കാരണം കോൺക്രീറ്റ് മേലും ഇതിന്മേലൊക്കെ വരുത്തുമ്പോഴേ ഇതിന് ചെറിയ ക്രാക്ക് വീണുകൊണ്ട് പിന്നെ പൊട്ടിപ്പോകും.
അങ്ങനെ വന്നതാണ്.
അപ്പോ സ്ലീവ് ഇട്ടാണ്ട് ഇതിന് സ്പെഷ്യലായിട്ട് ചുറ്റണ സാധനം ഉണ്ട്. അല്ല എളുപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല പൈപ്പും കീറിയിട്ട് മറ്റേ ഹോസ് ഇല്ല, അത് കീറിയിട്ട് ഇട്ടാ
ആ
ബൗഫ
ഓ
നല്ല സാധനം. ഈ തലൊക്കെ പൊട്ടിയാണെങ്കിൽ നമുക്ക് ക്രിമ്പ് ചെയ്യും ചെയ്യട്ടാ.
തലല്ലോ അതേമാതിരി പൈപ്പ് പൊട്ടിയാ.
സെന്ററിലാ വെട്ടുന്നത്.
സെന്ററിൽ പൊട്ടിയാലോ ക്രിമ്പ് ചെയ്താല് ആ ഭാഗം കുറച്ച് ചുരുങ്ങിണ്ടാവും.
അത് അങ്ങനത്തെ പൈപ്പാണ്.
അപ്പൊ നമ്മൾ സെന്ററിൽ പിടിച്ചാല് ഇതായിരിക്കണം. അപ്പൊ പിന്നെ അടുത്ത ഭാഗം പൊട്ടും.
ഈ ഈ ഈ പൈപ്പാണ്.
അതിമുള്ളത് ആ പൈപ്പാണ്.
ആ അപ്പൊ ഇപ്പൊ അത് കുറഞ്ഞ പൈപ്പാണല്ലോ.
അത് വന്ന് വാങ്ങിയെന്നുള്ളതാണ്.
ആ അത് അത് നല്ല നിൽക്കും സാധനം, പക്ഷെ അത് ക്രിമ്പ് ചെയ്യാൻ പറ്റില്ല.
കുറച്ച് മുമ്പ് ഉണ്ടായിരിക്കുന്നത്.
എന്നാ ശരി.
സൂക്ഷില്ല.
ഉം ഓക്കെ.
അത് കസ്റ്റമർ ഉണ്ടായിരുന്നുണ്ട്, അതാണ്. കട എവിടെയാ വെച്ചാല് മലപ്പുറം തിരൂര്.
തിരൂര് അടുത്താണ് കേട്ടാ.
ഉം. ഞങ്ങള് കോട്ടക്കലാണ്. ഉണ്ണിക്കുട്ട അണ്ടിയിൽ പിടിച്ച് കളിക്കുകയാണ്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓരോ ഉണ്ണിക്കുട്ടന്മാരെ.
ആരാണ് ഉണ്ണിക്കുട്ടൻ? ഉണ്ണിക്കുട്ടോ, ജോളി മാത്യു, ഹലോ. പോയാ?
അത് കസ്റ്റമർ ഇത് കുറെ നേരം ഒലത്താൻ നിൽക്കരുത്. ഞാൻ പോവാൻ വിട്ടു ഉപയോഗിച്ചോളൂ. ഇത് ഒലത്താൻ നിൽക്കണം ഒരു ടൈം പറഞ്ഞു വിട്ടാക്കളെ.
ഏ, പിന്നെയും വന്നതാ തപ്പിക്കണ്ടേ?
ആ ഓൻ പോയി.
പഴിച്ചിട്ട് വർത്താൻ പറഞ്ഞൂടേനോ?
ഓൾറെഡി എന്താ ഒറ്റക്ക് വർത്താനം.
നിങ്ങൾ എവിടെയാ ഉള്ളത്? അതൊക്കെ വേറെ വേറെ സ്ഥലത്തു നിന്നുള്ള വേറെ വേറെ സ്ഥലത്തു നിന്നുള്ള ആളുകളാട്ടാ. എല്ലാരും അവനവന്റെ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തി.
ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിച്ചിട്ടില്ലടാ, ടൈം ആവുന്നല്ലേ ഉള്ളൂ, പതിനൊന്നേകാല്.
റമി സുനിൽ എന്താണ് ചായ കുടിച്ചോ എന്നുള്ളതാ. ചായ കുടിച്ച് ഇപ്പൊ ചോറ് കഴിക്കാൻ നേരമായി തുടങ്ങി.
ചായ കുടിച്ചോ? എടാ നമ്മളെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടാ, വീഡിയോസ് ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യ്. കഞ്ഞി കുടിച്ച് പോയിക്കോട്ടെ.
റമി എന്താണ് രമ്യ സുനിലോ? രമ്യ സുനിൽ ചായ കുടിച്ചോ?
Okay, thank you thank you.
അതല്ലേ നമ്മളെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഒക്കെ പുറത്തുനിന്ന്.
ആ എവിടെ സ്ഥലം? എല്ലാം പേര് സ്ഥലമൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിട്ടോ. ഇന്നലെ വീണ്ടും ലൈവൊക്കെ ഇടുമ്പളേ.
ബീറ്റ് ബാക്ക് എവിടെയാണ്?
പരിചയം.
അതേപോലെ രമ്യ സുനിൽ എവിടെയാണ്?
ബീറ്റ് വാക്ക് കോട്ടയം.
കോട്ടയം. രമ്യ സുനിൽ എവിടെയാണ് സ്ഥലം? എന്താ ചെയ്യണേ? ഫ്രം കൊല്ലം. ഓക്കെ,
ആ കൊല്ലം വരാറുണ്ട് ട്ടോ നമ്മള്.
കൊല്ലത്ത് നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
വന്നിട്ട്
ഈ വെക്കേഷനിൽ ഒരു ചെറിയ ട്രിപ്പ് അടിക്കാനുള്ള പരിപാടി ഉണ്ട്.
മൺറോയ്ത്തുരുത്തക്കോ? ആ ശ്രീശ വന്നിട്ടാ.
ശ്രീഷ ഇവിടെ കണ്ണൂർ എയർപോർട്ടോ?
ഏ ആലപ്പുഴ.
ആലപ്പുഴ.
രമ്യ രമ്യ.
ആ രമ്യ എന്നാണ് എഴുതിയിട്ടുള്ളത്.
ഉം. എന്തൊക്കെയാ സുഖല്ലേ?
ഏ ഒലക്ക, ഞാൻ പാലക്കാടാണ്. ആ അതറിയാലോ. Electrical electronics tip power tool service പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടോ? ഇൻസ്റ്റിറ്റ്യൂട്ട് പിന്നെ ഭീമ ചെയ്തിരുന്നു, പെരിന്തൽമണ്ണ ഭീമ. അപ്പൊ ഉണ്ടോന്നറിയില്ല. ഒരു രണ്ട് രണ്ടു വർഷം മുൻപ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിലേറെ നല്ലത് ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് പഠിച്ചാൽ മതി, അതല്ലേ നല്ലത്. ഇൻട്രോ ആണിത്, ഇൻട്രോ അതങ്ങനെ. ഏയ് റിവീൽ, ഫേസ് റിവീൽ ചെയ്തിട്ടാ.
ഇൻട്രോ പഴയ ലൈവത്താണത്. പിന്നെന്തൊക്കെ? ഇൻട്രോ മാറി എക്സ്ട്രോ ആയിട്ടുണ്ട് കേട്ടാ.
അത് ബില്ലിങ്ങിനായിട്ട് സ്റ്റാഫിന് ആവശ്യമുണ്ട്, ലേഡി സ്റ്റാഫിന് ആരെയും താല്പര്യം ഉണ്ടെങ്കിൽ.
വേറെയും കുറെ ആളുകൾ കാണുന്നുണ്ട്, പക്ഷെ ഓരോന്നും മെസ്സേജ് അയക്കണില്ല.
അതാ പറയാൻ വന്നത്, എക്സ്ട്രാ അയക്കണേ എന്ന്. Yes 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 yes. അല്ല ഇപ്പൊ എന്ത് ചെയ്യാ, പിടിച്ചു നിക്കണ്ടേ. പാലക്കാട് ചൂട് കുറഞ്ഞോ? എത്ര പേർ വന്നിട്ടും ലൈക്ക് ഇല്ലല്ലോ മക്കളെ, എന്ത് ചെയ്യാ, എപ്പോഴെങ്കിലല്ലേ വരുന്നുള്ളൂ ലൈവ്. പിള്ളേർക്കും നമ്മളെ അറിയില്ല, അതാണ് വിഷയം. കുറച്ച് ആൾക്കാരുള്ളൂ. ഞാൻ ലൈക്ക് അടിച്ചു, അതാണ് അതാണ്. ചൂട് കുറവൊന്നുമില്ല. നമ്മളെ ഒരു ഫ്രണ്ട് ഇന്നലെ അവിടെ വന്നിരുന്നു, മറ്റേ നെല്ലിയാമ്പതി. ചൂ- നല്ല ചൂടാണെന്ന് പറഞ്ഞു. വിഷ്ണു
വിഷ്ണു നെല്ലിയാമ്പതി പോയത്.
മിഞ്ഞാന്ന് ശ- കഴിഞ്ഞ വിഷുവിന് വന്നു.
ഇത് കോൾ കട്ടാക്കി അപ്പൊ തന്നെ ട്രൂ കോളറില് പിന്നെ ഇത് വരുന്നുണ്ട്.
മക്കളെ വരി വരി വരി. സോറി, ഒരു കോള് വന്നു. നമ്മള് കസ്റ്റമേഴ്സ് വിളിക്കുമ്പോൾ എടുക്കാതിരിക്കാൻ വയ്യ. നിങ്ങളെ ഡിസ് ഡിസ്ട്രിക്ട് എവിടെയാണ്? ആ, മലപ്പുറം. മലപ്പുറം കേട്ടോ. അതല്ല,
എന്നാ ഇതായിക്കോട്ടെ, സെറ്റ് ആയിക്കോട്ടെ.
റേഞ്ച് മാറിയില്ലേ?
അതെന്താ?
മെക്ടൂൾസിന്റെ റേഞ്ച് മാറിയില്ലേ?
എന്താ?
മെക്ടൂൾസിന്റെ റേഞ്ച് മാറിയിട്ട അപ്പൊ
ആ മറ്റേ
മെക്ടൂൾസ് ഇനി പിന്നെ ഗിവ് അവേ ഒക്കെ കൊടുക്കാനുള്ള ഒരു റേഞ്ചിലേക്ക് എത്തുന്നുണ്ട്.
കോള് വന്നതിന്റെ അടുക്ക് അതാണ് ലൈവ് കട്ട് ചെയ്തത്. അപ്പൊ അതിന് ക്ഷമ ചോദിക്കുന്നു. വൈഫൈ എടുക്കാം ഒന്നാമത് കൂടി.
തട്ടിക്കളല്ലേ മോനെ. വരാനുള്ളവരൊക്കെ വരി. എന്നിട്ടാണ് നമുക്ക് വേറെ സുപ്രധാനമായ ഒരു ചർച്ച വെക്കുന്നുണ്ട് ഇവിടെ.
പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് ഒന്ന് സബ് അടിക്കട്ടെ, നമ്മൾ ചാനൽ സബ്.
ഇനി കുറച്ചും കൂടെ ആളായിട്ട് വേണം നമുക്ക് മീറ്റപ്പ് ഒക്കെ വെക്കാൻ. ഏ
അതെ, ആ. അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോകണോ?
നോക്കാം. ആര് പറഞ്ഞളാ? പുതുപ്പറമ്പ്, കാരട്ടങ്ങാടി ഏരിയ, അതേപോലെ ഇടുക്കാച്ചി ഗ്രൂപ്പ് എന്നിവിടങ്ങളിൽ നിന്നൊക്കെ കാണുന്ന ആളുകൾ പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്യട്ടോ, എന്നാലേ ഇപ്പൊ നമുക്കിത് അറിയുള്ളൂ.
നോട്ടിഫിക്കേഷൻ ഇങ്ങനെ എന്തെങ്കിലും കാണിക്കണ്ടോ?
ഇതാ
സുഖമല്ലേ മക്കളെ? ആ, ഒക്കെ വന്നിക്കണ്.
ഇപ്പൊ വരൂട്ടാ.
ഏ
മെക്ടൂൾസിന്റെ ലൈവ് കയറാൻ പറയുള്ളൂ.
അല്ലോ, അപ്പൊ ഇതൊക്കെ സീനോ, ഇതൊക്കെ ആലോചിച്ചിട്ട്
ആ ഓൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. പിന്നെന്താ ഭാഗ്യം.
കണ്ടിട്ടുണ്ടല്ലോ. അപ്പോ ലൈവ് അടിപൊളിയായിട്ട് പോ കണ്ടവരൊക്കെ നിന്നുണ്ട് ഇറങ്ങി വരീട്ടാ.
ആരൊക്കെ വന്നു ആരൊക്കെ പോയി
മെസ്സേജ് ആക്കി വെറുതെ നോക്കി നിന്നിട്ട് കാര്യമില്ല.
നോക്കി നിന്ന് ഇൻട്രോവേർട്ടായി നിന്നിട്ട് കാര്യമില്ല, കാര്യങ്ങൾ പറയും എന്നാലല്ലേ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണം എന്നുണ്ടെങ്കിൽ ലൈവ് കാണണം. ലൈവ് കണ്ടു കണ്ട് മെസ്സേജ് അയക്കണം. ഒരുപാട് ഗിഫ്റ്റുകൾ സർപ്രൈസ് ആയി വെച്ചിരിക്കാണ് മെക്ടോൾസിന്റെ വക.
അടുത്ത ഗീവ് അവേയിൽ നമ്മൾ കൊടുക്കാൻ പോകുന്ന മറ്റേ ഇതല്ലേ, എന്താണ് ഇത്?
<laughs> മയമാലയൊക്കെ.
ആ
എന്തൊക്കെയാ, സുഖല്ലേ നിങ്ങൾക്ക്? അടിയിലാ
ഞാൻ ഉണ്ടല്ലോ. എന്താ കാര്യം?
ചാനലൊന്ന് ഇളക്കം കിട്ടാനേ ഇടയ്ക്ക് ലൈവ് പോണാണ്.
വേറെന്തൊക്കെയാ?
ഏ ഋഷിക്കാരല്ലേ?
ഹലോ, മനസ്സിലാ പിന്നെ ആ
പിന്നെന്തൊക്കെ?
ആ
ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് അയക്കേ.
ആയിക്കോട്ടെ. അല്ല, ആ അല്ല, ഞാൻ അവര് വന്നിന്ന് രാവിലെ. അപ്പൊ ഞാൻ പറഞ്ഞു ഉച്ചന്റെ ശേഷം തരാന്ന് പറഞ്ഞു. ആ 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 അല്ല, എന്നിട്ട് എന്നാ എന്നാ ഉച്ചന്റെ ശേഷം ആവുമ്പോ ഒന്ന് ഒന്ന് ആ ആ എന്നാ ഞാൻ
അയക്കാൻ പറ.
ആ ആ
പിന്നെന്തൊക്കെയാ? ആരാ ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് അയക്കേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഏ
ഇപ്പൊ തൽക്കാലം ലൈവ് ക്ലോസ് കഴിഞ്ഞ് വൈകുന്നേരം വരാം കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോ ലൈവില് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ബൈ.
ആ ആയിക്കോട്ടെ.